നമസ്കാരം, റിയൽ ന്യൂസ്. പനായി ദർശന കലാവേദി വനിതാ വേദിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പുത്തൂർവട്ടം AMLP സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. SI Rajesh ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഗ്രാമപഞ്ചായത്ത് വനിതാ മെമ്പർമാർ, ഹരിത കർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ബാലുശ്ശേരി പനായി ദർശന കലാവേദിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാവേദിയുടെ നേതൃത്വത്തിലാണ് അന്താരാഷ്ട്ര വനിതാ ദിനാചരണം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. പുത്തൂർവട്ടം AMLP സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
വനിതാ ദിനം ഇന്ന് മാത്രമല്ല, എന്നും നമ്മളുടേതാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി സമൂഹത്തിൽ ഇനിയും ശക്തിയേറിയ തീരുമാനങ്ങൾ എടുക്കാനും സമൂഹത്തിനെ ഉയർന്നു കാണിക്കുന്ന രീതിയിലേക്ക് മികച്ച വനിതകളായി നമ്മളിവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും മാറണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദർശന കലാവേദി ഇന്നിവിടെ സംഘടിപ്പിച്ച ഈ പ്രവർത്തനത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ദർശന കലാവേദിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു വനിതാ ദിനം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ബാലുശ്ശേരി SI Rajesh ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ സുരക്ഷിതത്വമല്ല ആഗ്രഹിച്ചത്. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ നിങ്ങളോട് കാണിക്കുന്ന താൽക്കാലികമായ സ്നേഹത്തെയും ദ്രോഹത്തെയും മാത്രമാണ് നിങ്ങൾ കണ്ടത്. അതുകൊണ്ടാണ് ഇന്നത്തെ സമൂഹം ഈ നിലയിലേക്ക് പോകുന്നത്. ഇത് മാറണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കണം. ഇവിടുത്തെ ഭരണകൂടമോ ഇവിടുത്തെ സംവിധാനങ്ങളോ വിചാരിച്ചത് കൊണ്ട് കാര്യമില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ വ്യക്തിയാണ്.
ഇ ശശീന്ദ്രദാസ് മോട്ടിവേഷൻ ക്ലാസും ഡോക്ടർ സുജയ ദാസ് ആരോഗ്യ പഠന ക്ലാസും നയിച്ചു. ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വനിതാ അംഗങ്ങളെ ദർശന വനിതാ വേദി അംഗങ്ങൾ ഉപഹാരം നൽകി ആദരിച്ചു. കൂടാതെ 40-ഓളം വരുന്ന ഹരിതകർമ്മസേന പ്രവർത്തകരെയും വാർഡിലെ ആശാ വർക്കർമാരായ ബീന എളടത്തുകണ്ടി, വസന്ത കുഞ്ഞോത്ത്, പത്മിനി ടി എന്നിവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ദർശന വനിതാവേദി പ്രസിഡന്റ് എം ഷൈനി ആമുഖ പ്രഭാഷണം നടത്തി.
നമ്മളെ ഓരോ നാടും നമുക്കറിയാം, നമ്മളെ ഈ നാട്ടിലുള്ള ലഹരി മറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ തൊട്ടടുത്ത പ്രദേശത്ത് വരെ ഇത് വന്നിട്ടുണ്ടെങ്കിലും നമ്മളെങ്ങോട്ട് എത്തിയോ എത്തിയില്ലോ എന്നുള്ളതല്ല, അങ്ങനെ ഒരവസ്ഥ നമ്മളെ ബാലുശ്ശേരിക്ക് വരാതിരിക്കുക.
നമ്മൾ സ്ത്രീകൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ഇന്ന് ഇവിടെ ഒരു എന്താണ്, ഇതിനെതിരെയുള്ള ഒരു വലിയൊരു കൺവെൻഷൻ നമുക്ക് വിളിച്ചു ചേർക്കേണ്ടതായിട്ടുണ്ട്.
വാർഡംഗം എം ശ്രീജ അധ്യക്ഷയായി. കവിയും മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണ ഉള്ളൂർ, സുലേഖ ടീച്ചർ, കെ എം പ്രമീള തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തനൂജ നന്ദി പറഞ്ഞു. പങ്കെടുത്ത എല്ലാ വനിതകൾക്കും ദർശന വനിതാ വേദി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വനിതകൾക്കായി വോളിബോൾ പരിശീലനത്തിന് യു കെ സിറാജ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ തുടക്കമായി. മൂന്ന് വാർഡുകളിൽ നിന്നും നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Realnewsbalussery.